ഇൻഫിനിറ്റ് ഡെൻസിറ്റിയുള്ള ഒരു സിംഗിൾ പോയിന്റ്, സിംഗുലാരിറ്റി. അതിൽ നിന്ന് ഒരു വലിയ എക്സ്പ്ലോഷൻ വഴി ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി. ഇതായിരിക്കും നമ്മളെല്ലാം കേട്ടിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം അഥവാ ബിഗ് ബാങ്. പക്ഷേ എങ്ങനെയാണ് ശാസ്ത്രം പ്രപഞ്ചോൽപത്തിയുടെ ഈ ഒരു സൊല്യൂഷനിൽ എത്തിച്ചേർന്നത്? ശരിക്കും ബിഗ് ബാങ്ങിലൂടെ ആണോ പ്രപഞ്ചം ഉണ്ടായത്? ഏകദേശം മുന്നൂറ്റമ്പത് ബി സിയിൽ ഏൻഷ്യൻ ഗ്രീക്ക് ഫിലോസഫേഴ്സ് വിശ്വസിച്ചിരുന്നത് പ്രപഞ്ചം ഒരു ബിഗിനിങ്ങും എൻഡും ഇല്ലാത്ത ഇൻഫിനിറ്റായ എറ്റേണലായ ഒന്നാണ് എന്നായിരുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ സെൻറ്ററിൽ ഭൂമിയും. ഓൾമോസ്റ്റ് രണ്ടായിരം വർഷത്തേക്ക് ഇതായിരുന്നു പ്രപഞ്ചം, കോപ്പർനിക്കസും ഗലീലിയോ ഒക്കെ വരുന്നത് വരെ. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തേഴില് സർ ഐസക് ന്യൂട്ടൺ തൻ്റെ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക നാച്ചുറാലിസ് പബ്ലിഷ് ചെയ്തു. താഴേക്ക് വീഴുന്ന ആപ്പിളും ഔട്ടർ സ്പേസിലെ ഗ്രഹങ്ങളും മൂവ് ചെയ്യുന്നത് ഒരേ നിയമപ്രകാരമാണെന്ന് ന്യൂട്ടൺ കാണിച്ചു, ന്യൂട്ടൻ്റെ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ. പക്ഷേ ഇതിന് ഒരു മേജർ പ്രശ്നം ഉണ്ടായിരുന്നു. യൂണിവേഴ്സിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുകയാണ് എങ്കിൽ ഗാലക്സികളും നക്ഷത്രങ്ങളും ഒക്കെ അടുത്തേക്ക് വന്ന് ഒന്നിച്ചു ചേർന്ന് കൊളാപ്സ് ആവണ്ടേ? പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. പക്ഷെ ന്യൂട്ടൺ ഒരു ബ്രില്യൻ സൊല്യൂഷൻ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത് യൂണിവേഴ്സ് എറ്റേണൽ ആണ്, ഇൻഫിനിറ്റ് ആണ്, ആൾസോ ഇതിൽ മാറ്റർ യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. സോ യൂണിവേഴ്സിനൊരു സ്പെഷ്യൽ സെൻറ്റർ ഇല്ല, എല്ലാ ഫോഴ്സും ബാലൻസ് ചെയ്ത് യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കും. ഇതായിരുന്നു സ്റ്റാറ്റിക് യൂണിവേഴ്സ് മോഡൽ. എന്നാൽ ഈ മോഡലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതാണ് ഓൾബേഴ്സ് പാരഡോക്സ്. യൂണിവേഴ്സ് എറ്റേണലും ഇൻഫിനിറ്റും സ്റ്റാറ്റിക്കും ആണെങ്കിൽ രാത്രി നമ്മൾ ആകാശത്തിലേക്ക് എങ്ങോട്ട് നോക്കിയാലും ആ ഡയറക്ഷനിലൊരു സ്റ്റാർ ഉണ്ടാവണം. So night sky literally full of stars ആവണം, പകല് പോലെ ബ്രൈറ്റ് ആവണം. പക്ഷേ അങ്ങനെയല്ല. ഏകദേശം ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ general theory of relativity publish ചെയ്തു. യൂണിവേഴ്സിൽ സ്പേസും ടൈമും സെപ്പറേറ്റ് അല്ല, അത് കൂടിച്ചേർന്ന സ്പേസ് ടൈം എന്ന യൂണിവേഴ്സിൻ്റെ ഫാബ്രിക്കാണ് എന്ന് കാണിച്ചു. ഗ്രാവിറ്റി വസ്തുക്കളെ തമ്മിൽ വലിച്ചടുപ്പിക്കുന്നൊരു ഫോഴ്സ് അല്ല, മറിച്ച് സ്പേസ് ടൈമിൻ്റെ ബെൻഡിങ് ആണ്. ആ ബെൻഡിങ് മാറ്ററിൻ്റെയും ലൈറ്റിൻ്റെയും ഈവൻ ടൈമിൻ്റെ പോലും മൂവ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യുമെന്നും കാണിച്ചു. പക്ഷേ ജനറൽ റിലേറ്റിവിറ്റിയുടെ ഇക്വേഷൻസ് വേറൊരു കാര്യം കൂടെ റിവീൽ ചെയ്തു. അത് പ്രകാരം യൂണിവേഴ്സിന് സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. യൂണിവേഴ്സ് ഒന്നെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൺക്ലൂഷൻ ഇഷ്ടപ്പെടാത്ത ഐൻസ്റ്റീൻ ജനറൽ റിലേറ്റിവിറ്റി പ്രിഡിക്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സ് അക്കാലത്തെ പൊതുവെയുള്ള ബിലീഫ് പോലെ കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് തൻ്റെ ഇക്വേഷനിൽ കോസ്മോളജിക്കൽ കോൺസ്റ്റൻറ്റ് എന്നൊരു ടേം എക്സ്ട്രാ ആഡ് ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഗാലക്സികളിലേക്കുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യായിരുന്ന എഡ്വിൻ ഹബിൾ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ഡിസ്കവറി നടത്തി. പുള്ളിയുടെ ഒബ്സർവേഷൻസ് പ്രകാരം ഗാലക്സികൾ നമ്മുടെ അടുത്തുനിന്ന് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ഗാലക്സികൾ അകന്നു പോകുന്ന സ്പീഡ് അവയുടെ ദൂരത്തിന് പ്രൊപ്പോർഷണലാണ് താനും. ഇതാണ് ഹബിൾസ് ലോ. അതായത് ദൂരെയുള്ള ഗാലക്സികൾ കൂടുതൽ സ്പീഡിലാണ് ദൂരേക്ക് പോകുന്നത്. ഇതിൻ്റെ അർത്ഥം ഗാലക്സികൾ ആക്ച്വലി മൂവ് ചെയ്യല്ല, മറിച്ച് നമുക്കും ഗാലക്സികൾക്കും ഇടയിലുള്ള സ്പേസ് എക്സ്പാൻഡ് ചെയ്യുകയാണ് എന്നാണ്. അതായത് യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതറിഞ്ഞ ഐൻസ്റ്റീൻ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്നുള്ള ടേം ആഡ് ചെയ്തത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലണ്ടറാണെന്ന് പറഞ്ഞിട്ട് ആ ടേമിനെ തൻ്റെ ഇക്വേഷനിൽ എടുത്തു മാറ്റി. എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന കൺസെപ്റ്റ് എല്ലാവരും അംഗീകരിച്ചു. സ്റ്റാറ്റിക് യൂണിവേഴ്സ് മോഡൽ അതോടെ അവസാനിച്ചു. എന്നാൽ കാത്തോലിക് പ്രീസ്റ്റും ഒപ്പം ആസ്ട്രോഫിസിസിസ്റ്റും ആയിട്ടുള്ള ജോർജ് ലെമാത്രെ കുറച്ച് പിന്നോട്ട് ആലോചിച്ചു. ഇപ്പം യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പണ്ട് ഈ യൂണിവേഴ്സിലുള്ള എല്ലാ മാറ്ററും ഒരു ചെറിയ സ്ഥലത്ത് കംപ്രസ്സായി വളരെ ഹോട്ട് ആൻഡ് ഡെൻസ് ആയ ഒരു സ്റ്റേറ്റിലായിരിക്കും ഉണ്ടായിരുന്നത് എന്ന് പ്രഡിക്റ്റ് ചെയ്തു. സ്പേസും ടൈമും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ പോയിന്റിനെ പുള്ളി പ്രൈമീവിയൽ ആറ്റം എന്ന് വിളിച്ചു. ഈ പ്രൈമീവിയൽ ആറ്റം തിയറിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. ആൻഡ്രോമിഡ ഗാലക്സിയുടെ മൂവ്മെൻറ്റ് പഠിച്ച് ഹബിൾ കണ്ടെത്തിയ യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ റേറ്റ് അഥവാ ഹബിൾ കോൺസ്റ്റൻറ്റ് വെച്ച് പിറകിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഈ പ്രൈമീവിയൽ ആറ്റം ഉണ്ടായിരുന്നത്, അതായത് യൂണിവേഴ്സ് ഉണ്ടായത് ഏകദേശം രണ്ട് ബില്യൺ വർഷം മുമ്പാണ് എന്നാണ് കിട്ടിയത്. എന്നാൽ ഭൂമിയിൽ ഏകദേശം നാലര ബില്യൺ വർഷം മുമ്പുള്ള റോക്ക് ഫോർമേഷൻസ് ഉണ്ടായിരുന്നു. So something was not right. Einstein അടക്കം ഒരുപാട് ശാസ്ത്രജ്ഞർ ഈ പ്രൈമീവിയൽ ആറ്റം തിയറിയിൽ വിശ്വസിച്ചിരുന്നില്ല. അതിൽ മൂന്ന് പേര്, Fred Hoyle, Thomas Gold, Hermann Bondi, വേറൊരു തിയറി പ്രപ്പോസ് ചെയ്തു, the steady state model. ഇത് പ്രകാരം യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എക്സ്പാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അതായത് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും യൂണിവേഴ്സിൻ്റെ ടോട്ടൽ എനർജി ഡെൻസിറ്റി മാറുന്നില്ല, അത് കോൺസ്റ്റൻ്റ് ആയിട്ട് തുടരും. സ്റ്റഡി സ്റ്റേറ്റ് മോഡൽ പ്രകാരം യൂണിവേഴ്സിനൊരു ബിഗിനിങ് ആവശ്യമില്ല, അത് ഇൻഫിനിറ്റും യൂണിഫോമുമാണ്. അത് കണ്ടിന്യൂസ്ലി എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷേ ഓൾവേസ് എല്ലാ ഡയറക്ഷനിലും അത് സെയിം ആയിരിക്കും. പ്രൈമീവിയൽ ആറ്റം തിയറിയും സ്റ്റഡി സ്റ്റേറ്റ് മോഡലും യൂണിവേഴ്സിൻ്റെ സ്ട്രക്ചർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രണ്ട് ഒപ്പോസിംഗ് തിയറീസ് ആയിട്ട് നിന്നു. ഈ സമയത്ത് ബി ബി സിയുടെ ഒരു റേഡിയോ ഷോയിൽ ഫ്രെഡ് ഹോയിൽ പോയിട്ട് പ്രൈമീവിയൽ ആറ്റം തിയറിയെ കളിയാക്കി യൂണിവേഴ്സ് മൊത്തം ഒരു പോയിന്റ് എന്നൊരു ബിഗ് ബാങ്ങിൽ ഉണ്ടായി എന്ന് പറയുന്ന തിയറി എന്ന് പറഞ്ഞു. പ്രൈമീവിയൽ ആറ്റം തിയറിക്ക് ബിഗ് ബാങ് എന്ന പേര് കിട്ടുന്നത് എവിടുന്നാണ്? ഇതിനിടയ്ക്ക് പ്രൈമീവിയൽ ആറ്റം അല്ലെങ്കിൽ ബിഗ് ബാങ്ങിൻ്റെ യൂണിവേഴ്സിൻ്റെ പ്രായം സംബന്ധിച്ചുള്ള ഇഷ്യൂ റിസോൾവ് ആയി. ആദ്യം യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ആൻഡ്രോമിഡ ഗാലക്സിയുടെ ദൂരം ഒമ്പത് ലക്ഷം ലൈറ്റ് ഇയേഴ്സ് ആയിട്ടാണ് എടുത്തിരുന്നത്. പിന്നീട് ഇത് ആക്ച്വലി രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ലൈറ്റ് ഇയേഴ്സ് ആണെന്ന് കണ്ടെത്തി. അപ്പോൾ യൂണിവേഴ്സിൻ്റെ പ്രായം പത്ത് മുതൽ ഇരുപത് ബില്യൺ വർഷം വരെ ആയി. ഫൈനലി പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷമായിട്ട് സ്ഥിരീകരിച്ചു. മാത്രമല്ല, ജോർജ് ഗാമോ, റാൽഫ് ആൽഫ എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രജ്ഞർ രണ്ട് പ്രഡിക്ഷൻസ് നടത്തി. ഒന്ന്, ബിഗ് ബാങ് ശരിയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബാങ് കഴിഞ്ഞ ഉടനെ ഉണ്ടാവുക പ്രോട്ടോൺസും ന്യൂട്രോൺസും ഇലക്ട്രോൺസും ഫോട്ടോൺസും എക്സ്ട്രീംലി ഹൈ ടെമ്പറേച്ചറിൽ ഒരു സൂപ്പ് പോലെ ആയിരിക്കും ഉണ്ടാവുക. ഇത് കൂളാവുമ്പോൾ പ്രോട്ടോൺസും ന്യൂട്രോൺസും ചേർന്നുണ്ടാവുന്ന ആറ്റോമിക് ന്യൂക്ലിയൈ എഴുപത്തഞ്ച് ശതമാനം ഹൈഡ്രജൻ ആയിരിക്കും, ഇരുപത്തഞ്ച് ശതമാനം ഹീലിയം ആയിരിക്കും, പിന്നെ ട്രേസ് എമൗണ്ട്സിൽ ലിഥിയം പോലത്തെ ന്യൂക്ലിയൈ ഉണ്ടായിരിക്കും എന്നായിരുന്നു. ഇത് എക്സാക്ട്ലി യൂണിവേഴ്സിലെ എലമെൻറ്റിലെ കോമ്പോസിഷന് മാച്ചിങ് ആയിരുന്നു. രണ്ടാമത്തത്, ഏർലി യൂണിവേഴ്സിൻ്റെ ഈ ഹോട്ട് ആൻഡ് ഡെൻസ് ആയ സ്റ്റേറ്റിൽ ഫോട്ടോൺസ് ഫ്രീ ഇലക്ട്രോൺസിൽ കണ്ടിന്യൂസ്ലി സ്കാറ്റർ ചെയ്യുന്നതുകൊണ്ട് ലൈറ്റിന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വർഷം കഴിയുമ്പോൾ ഈ സ്റ്റേറ്റിൻ്റെ ടെമ്പറേച്ചർ കുറഞ്ഞ് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോൾ ഒറ്റയടിക്ക് ആറ്റോമിക് ന്യൂക്ലിയൈ ഫ്രീ ഇലക്ട്രോൺസിനെ എല്ലാം ക്യാപ്ചർ ചെയ്ത് സ്റ്റേബിൾ ആറ്റംസ് ആയിട്ട് മാറും. ആ സമയത്ത് അത്രയും കാലം ട്രാപ്ഡ് ആയിരുന്ന ഫോട്ടോൺസ് അല്ലെങ്കിൽ ലൈറ്റ് എംപ്റ്റി സ്പേസിലേക്ക് റിലീസ് ചെയ്യപ്പെടും. തിയററ്റിക്കലി ഈ ലൈറ്റ് അന്നു മുതൽ യൂണിവേഴ്സിലൂടെ സഞ്ചരിക്കുകയായിരിക്കും. സ്പേസ് എക്സ്പാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ വേവ് ലെങ്ത് സ്ട്രെച്ചായി ഇപ്പോൾ മൈക്രോവേവ് റേഞ്ചിലായിരിക്കും. പ്രപഞ്ചത്തിലെ എമിറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഈ ലൈറ്റിനെ അവർ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് വിളിച്ചു. സോ ബിഗ് ബാങ് ശരിയാണെന്ന് തെളിയിക്കാൻ ഈ ലൈറ്റെ കണ്ടുപിടിച്ചാൽ മാത്രം മതി. സോ എല്ലാവരും അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആർണോ പെൻസിയാസും റോബർട്ട് വിൽസണും സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടി അവരുടെ മൈക്രോവേവ് ആൻറ്റിന ടെസ്റ്റ് ചെയ്യായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ആകാശത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് അവർ ഡിറ്റക്ട് ചെയ്തു. എം ഐ ടിയിലെ കൊളീഗ്സിനോട് ഇത് ഡിസ്കസ് ചെയ്തപ്പോഴാണ് അവർ കണ്ടുപിടിച്ചത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് ആണ് എന്നവർക്ക് മനസ്സിലായത്. സ്റ്റഡി സ്റ്റേറ്റ് മോഡലിന് ഈ സി എം ബി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ബിഗ് ബാങ് തിയറി തെളിയിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും നാസയുടെ കോബി സാറ്റലൈറ്റ് എല്ലാ ഡയറക്ഷനിൽ നിന്നും സി എം ബി ക്യാപ്ചർ ചെയ്ത് സി എം ബിയുടെ ഒരു ഫുൾ ഇമേജ് പബ്ലിഷ് ചെയ്തു. ബിഗ് ബാങ്ങിന് ഏകദേശം മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം വർഷം കഴിഞ്ഞുള്ള യൂണിവേഴ്സിൻ്റെ ഒരു ഫോട്ടോ. ഇതിനിടയ്ക്ക് സ്റ്റീഫൻ ഹോക്കിങ്ങും റോജർ പെൻറോസും ചില കണ്ടീഷൻസിൽ ഐൻസ്റ്റീൻ്റെ ജനറൽ റിലേറ്റിവിറ്റി തിയറി പിന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ ഇക്വേഷൻസ് ബിഗ് ബാങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ട് സിംഗുലാരിറ്റി പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ബിഗ് ബാങ് തിയറി കംപ്ലീറ്റ് ആയി. ഇൻഫിനിറ്റ് ഡെൻസിറ്റിയുള്ള സിംഗുലാരിറ്റി. അവിടെ നിന്ന് ഒരു ബിഗ് ബാങ്, സ്പേസും ടൈമും അവിടെ നിന്നുണ്ടായി. യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു. നമുക്കെല്ലാം അറിയുന്ന ബിഗ് ബാങ് തിയറി. പക്ഷേ ഇത് കംപ്ലീറ്റ് ആണോ? അല്ല.
ഇതിനും പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നം സിംഗുലാരിറ്റിയാണ്. അതൊരു ഫിസിക്കൽ സ്റ്റേറ്റ് ആയിട്ട് ഇപ്പോൾ ആരും അംഗീകരിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ഇക്വേഷൻസ് ഫെയിൽ ആകുന്നതായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, horizon problem, flatness of space, monopole issue തുടങ്ങിയ പ്രശ്നങ്ങളും ബിഗ് ബാങ് തിയറിക്കുണ്ട്. ഈ പ്രശ്നങ്ങളെക്കുറിച്ചും ഇതെല്ലാം സോൾവ് ചെയ്യുന്ന ഇൻഫ്ലേഷൻ തിയറിയെക്കുറിച്ചും നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇൻ the mean time, ഇതുപോലെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഡാർക്ക് മാറ്ററിനെ സയൻസ് ഡിസ്കവർ ചെയ്ത സ്റ്റോറിക്ക് വേണ്ടിയിട്ട് ഈ നെക്സ്റ്റ് വീഡിയോ കാണാം. ഇതുപോലെ കൂടുതൽ ക്യൂരിയസ് ആയ സ്റ്റോറീസിന് വേണ്ടിയിട്ട് stay curious and follow Qurioza.